ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. അപ്പോ ഇന്ന് വളരെ സന്തോഷമുള്ളതും നിങ്ങൾക്ക് എല്ലാവർക്കും 100% ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഓഡിയബിൾ ആണോ? ഓഡിയബിൾ ആണോ? ഗുഡ് ആഫ്റ്റർനൂൺ. ഓഡിയബിൾ ആണോ? ഓക്കെ ഓക്കെ, യെസ് അല്ലെ, റാഷിദ, വിനയ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളുടെ മുന്നിൽ ഡിഗ്രി പ്രിലിംസിന്റെ എക്സാം, അത് സെക്രട്ടേറിയറ്റ് അടക്കമുള്ള കുറെ പരീക്ഷകളുടെ ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള എക്സാം മെയ് 24-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാവരും തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം അല്ലെ. അപ്പൊ എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന ഒരു മോഡൽ പരീക്ഷയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഒരു എക്സാം ബാച്ച് ആണ്. ആദ്യം ഒരു കാര്യം പറയാം, സ്കിപ്പ് ചെയ്യാതെ കാണുക, വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഞാൻ പറഞ്ഞു ഡിഗ്രി പ്രിലിംസിന്റെ എക്സാം മെയ് 24-നാണ്. അപ്പൊ സെക്രട്ടേറിയറ്റ് എക്സാം പോലെ പരീക്ഷകളുടെ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള പരീക്ഷയാണ് ആരംഭിക്കുന്നത്. അപ്പൊ ഈ ഒരു പരീക്ഷയിൽ നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള, നമ്മൾ കുറെ പഠിച്ചൊക്കെ കഴിഞ്ഞു അല്ലെ, നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാൽ മോഡൽ പരീക്ഷ വർക്കൗട്ട് ചെയ്യുക തന്നെയാണ്. അപ്പൊ ഈ മോഡൽ പരീക്ഷ ഇപ്പത്തെ ട്രെൻഡിങ് അനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം തയ്യാറാക്കിയിട്ട് ഞങ്ങള് ഒരു 50 മോഡൽ പരീക്ഷയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുകയാണ്.
അപ്പൊ എന്താണ് 50 മോഡൽ പരീക്ഷ, എങ്ങനെയാണ് എന്നൊക്കെ അറിയണ്ടേ? ഈ 50 മോഡൽ പരീക്ഷ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തുടങ്ങിയുള്ള ഡിഗ്രി പ്രിലിംസ് ആയുള്ള പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന 25 ദിവസം കൊണ്ട്, അതായത് 25 ദിവസം കൊണ്ട് 50 മോഡൽ പരീക്ഷ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 50 മോഡൽ പരീക്ഷ പറഞ്ഞ ഏകദേശം 5000-ത്തോളം ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 5000-ത്തോളം ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് ഈ പരീക്ഷയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ LPSA പരീക്ഷ, UPSA പരീക്ഷയിൽ ഒരുപാട് പേരെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിച്ച് ഇതുപോലൊരു മോഡൽ പരീക്ഷ നമ്മൾ ചെയ്തിട്ടായിരുന്നു. വളരെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. 100% ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വർക്ക്ഔട്ട് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കുറേ ഗുണങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് നോക്കാം. നമ്മളുടെ aims study centre-ൽ കഴിഞ്ഞ ദിവസം LPSAയുടെ ഒന്നാം റാങ്ക് കിട്ടിയിട്ട് ഞാൻ എല്ലാവരെയും അറിയിച്ച കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നിതിന കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പരീക്ഷ എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാ നോക്കിയേ. ടൈം മാനേജ്മെന്റ് അല്ലെ, പരീക്ഷയ്ക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്താണ്? ടൈം മാനേജ്മെന്റ് അല്ലെ. കുറെ കമന്റ്സ് നോക്കുന്നുണ്ട്. ടൈം മാനേജ്മെന്റ് വേണ്ടേ? കൃത്യമായിട്ട് നമുക്ക് OMR sheet bubble ചെയ്യാൻ സാധിക്കും. കൂടുതൽ ചോദ്യങ്ങളെ എന്ത് പരിചയപ്പെടാൻ സാധിക്കും. നമ്മുടെ കോൺഫിഡൻസ് ലെവല് ഏകദേശം ആദ്യത്തെ ഒരു 5 പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് ചിലപ്പോ മാർക്ക് കുറവായിരിക്കില്ലേ, ഒരു 100-ൽ നമുക്കൊരു 60 മാർക്ക്, ചിലപ്പോ 40 മാർക്ക്, അങ്ങനെ 5 പരീക്ഷ കഴിഞ്ഞു, 6 പരീക്ഷ കഴിഞ്ഞു, 7 പരീക്ഷ കണ്ടിന്യൂസ് ലാസ്റ്റ് നമ്മൾ 50ാമത്തെ പരീക്ഷ എഴുതുമ്പോഴേക്കും ഏകദേശം നമ്മളുടെ മാർക്ക് എബവ് 85 ആയിരിക്കും. ആ എബവ് 85 മാർക്ക് വാങ്ങാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 50 മോഡൽ പരീക്ഷയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ 50 മോഡൽ പരീക്ഷ നമ്മൾ ഉണ്ടാക്കാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും അല്ല, നമ്മൾ സെൽഫായിട്ട് ഉണ്ടാക്കിയ ഒരു മോഡൽ പരീക്ഷയാണ്. 100% ഞാൻ അഷ്വേർഡായിട്ട് പറയാണ്, നിങ്ങൾ ഇത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, അതിൽ ഒരു സംശയമില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണ് പറഞ്ഞുതരാം. എക്സാം നമ്മുടെ ലഭിക്കുന്നത് നമ്മുടെ ആപ്പ് വഴിയാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് എടുക്കാം. ഞാൻ എങ്ങനെ പരീക്ഷ എഴുതാം? OMR ഷീറ്റിൽ തന്നെ പരീക്ഷ എഴുതാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ OMR ഷീറ്റിന്റെ കോപ്പി ഇടുന്നുണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഒരു 10-50 പ്രിന്റ് എടുത്ത് വെക്കുക, അതിൽ തന്നെ ചെയ്താൽ മതി. OMR sheet എല്ലാം നിങ്ങൾ 1A 2B 3C പറഞ്ഞ് എഴുതേണ്ട പറ്റേ ഇല്ല. OMR ഷീറ്റിൽ തന്നെ എഴുതണം. നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലും നിങ്ങൾക്ക് സ്പീഡും വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് അവിടെ OMR sheet ഒരുപാട് ഉപകാരപ്പെടും. Then weekly 10, ഒരാഴ്ചയിൽ ഏകദേശം 10 പരീക്ഷ എന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് എടുക്കാം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ആദ്യം ജോയിൻ ചെയ്യുന്ന 200 പേർക്ക് അതായത് സിംഗിൾ ആയിട്ട് ഒരൊറ്റ ബാച്ചേ ആരംഭിക്കുന്നുള്ളൂ. മെയ് 2-ാം തീയതി, അതായത് എപ്പോഴാണ്?
മറ്റന്നാളെയാണ് 1-ാം തീയതി അല്ലെ, വ്യാഴം. അപ്പൊ വെള്ളിയാഴ്ച ഒരു 2-ാം തീയതി അല്ലെ? ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നമ്മളുടെ പുതിയ ബാച്ച്. വെറും 200 പേര് മാത്രമേ ഈ ബാച്ചിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. Then 1000 രൂപയല്ല, വെറും 399 രൂപ. ഈ 50 ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ 50 ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവണം, അതിന്റെ 4 ഓപ്ഷൻ വെക്കണം, അത് നമ്മൾ ടൈപ്പ് ചെയ്ത് പ്രിന്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യണ്ടേ, അത് വെരിഫിക്കേഷൻ ചെയ്യണം, അല്ലാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. അപ്പൊ അതിനുള്ള ഒരു ചെറിയൊരു എമൗണ്ട്, ഒരു ടൈപ്പിങ്ങും ഒരു പ്രിന്റിങ്ങും അത് സ്റ്റാഫിനെ കൊണ്ട് നമ്മൾ എഴുതിപ്പിക്കുന്ന ഒരു ചെറിയ പൈസ മാത്രമേ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അത്രയും ഞാൻ പറയാം, ഒരു ചിക്കൻ ബിരിയാണിയിലെ എന്നും പറയാം, അല്ലെങ്കിൽ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങുന്ന നല്ല രണ്ട് ബിരിയാണി വാങ്ങുന്നതിന് പൈസ എന്ന് മാത്രം നിങ്ങൾ കണക്കാക്കിയാ മതി കേട്ടോ. പ്രീത ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ആ ഒരു രീതിക്കാണ്. അപ്പൊ ഈ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യണം പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും ഗൂഗിൾ പേ ചെയ്യാം. നിങ്ങളുടെ സ്ക്രീൻഷോട്ട് ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട്, നിങ്ങളുടെ പേര്, സ്ഥലം, വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ സ്കാൻ ചെയ്താൽ മതി. എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഈ രണ്ട് കാര്യം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. അല്ലെങ്കിൽ താഴെ കാണുന്ന AIIMSന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലും മതി. രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് അറിയിക്കുക. അത്രയും യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് കേട്ടോ ഈ 50 മോഡൽ പരീക്ഷ. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട. 50 മോഡൽ പരീക്ഷ വെറും 399 രൂപയ്ക്കാണ്. 5000 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഉപകാരമല്ലേ? അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് പെട്ടെന്ന് AIIMSന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. 9446537080. ഉറപ്പ് പറയാണ്, നിങ്ങൾ ഇത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അതിന്റെ റിസൾട്ട് അവിടെ ഉണ്ടാവും. ഓക്കെ, ഇതിൽ പേഴ്സണൽ മെന്ററെ സഹായം കൂടി ഉണ്ടാവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെന്ററെ കോൺടാക്ട് ചെയ്താൽ, ഇത് ഏതെങ്കിലും ക്വസ്റ്റ്യൻ ആയി ഡൗട്ട് ഉണ്ടെങ്കിൽ മെന്ററെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനും സാധിക്കും. ഒരു 100 മാർക്കിന്റെ പരീക്ഷ പറഞ്ഞാൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണോ സിലബസ്, ആ സിലബസിൽ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരവായിരിക്കും ഈ ഓരോ ചോദ്യ പേപ്പറിൽ ഉണ്ടാകുക. വളരെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. നമ്മൾ ട്രെൻഡിങ് ആയിട്ട് നമ്മൾ LPSA ഇതുപോലെ ചെയ്തിട്ട് സക്സസ് ആയിട്ടും അവർക്ക് നല്ല റിസൾട്ട് എത്തിച്ച ഒരു ഭാഗമാണ്. അപ്പൊ നിങ്ങൾക്കും അത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യുക. 200 പേര് മാത്രമേ ഒരു ബാച്ചില്, സിംഗിൾ ബാച്ച് ആയിരിക്കും, അത്രയല്ലേ സമയമുള്ളൂ നമ്മുടെ മുന്നിൽ. അപ്പൊ 200 പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. നന്ദി, നമസ്കാരം.